വേറെ പറട്ടെ, ഉം ഒരു രാജാക്കന്മാരെ കാല പറയണോ?
പറഞ്ഞോ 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 പറഞ്ഞോളൂ.
ഉം ഏ ഒരു രാജാക്കന്മാരെ കാല. അപ്പൊ ഒരു രാജാവിന്റെ മകൻ കാട്ടിക്കണ നടക്കുക. ഇവന് മറ്റേ ആയുധം പഠിക്കുക വില്ലിന്. ഏ അപ്പൊ അവനെ ഒരു കാട്ട ആദിവാസി പഠിപ്പിച്ചു.
ഉം, ഉം.
ചുരുക്കത്തിലത് പറഞ്ഞു കേട്ടോ, ആ മൊത്തം അച്ഛൻ പറഞ്ഞ തെളിച്ച് ഞാൻ പറഞ്ഞില്ല. ഉം അവൻ ആയുധത്തില് ഇവൻ ആയുധം ഇങ്ങനെ. അപ്പൊ അതിൽ കൊണ്ടു പുള്ളി പഠിപ്പിച്ചു. പുള്ളി അന്നേരം അവനോട് പറഞ്ഞു കൊടുത്തു, ചുരുക്കായിട്ട് പറഞ്ഞു, കള്ളത്തരത്തിലല്ലേ പറഞ്ഞു.
അതെ. ഉം.
അവനോട് പറഞ്ഞു, നാളെ ഏത് സദസ്സിലും എൻ്റെ പേരാ പറയാവുള്ളൂ എന്ന് പറഞ്ഞു. ഏ അവൻ നാളെ സദസ്സിൽ ആയുധ ആയുധ ആയത്തെ ഇത് കൊണ്ടു കറക്റ്റായിട്ട്. അവന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, വലിയൊരു രാജാ ഒരു രാജാവിൻ്റെ പേര് പറഞ്ഞു. എന്നെ പഠിച്ചു, രാജാവിൻ്റെ അല്ല, ഒരു ഗുരുവിൻ്റെ പേര് പറഞ്ഞു. ആളുടെ പേര് പറഞ്ഞില്ലെങ്കിൽ അവൻ്റെ അത് അന്ന് നശിക്കുമെന്ന് പറഞ്ഞു. രണ്ടാമത് ആയുധപ്പം പോയി. അതാണ് ഗുരുത്വം, മൂന്നക്ഷരം.
അച്ഛൻ്റെ കൂടെ വന്നപ്പോൾ ഏകദേശം എത്ര ആനയുടെ കൂടെ കൂടെ ഉണ്ടായിരുന്നു?
അടുത്തന്നെ ഗോപാലകൃഷ്ണാനയ്ക്ക് ഗോപാലകൃഷ്ണാന കെട്ടിയഴിച്ചു. ആന ആന എനിക്ക് വഴിയാവില്ലായിരുന്നു, ഒറ്റച്ചട്ടല്ലേ ആന, എല്ലാവരും പറഞ്ഞാറില്ല ഒറ്റച്ചട്ട ആന എന്ന് പറഞ്ഞു.
ആ ആ പറഞ്ഞിരുന്നു. ആ ആ, അതെ അതെ. ഉം.
അതിന് ഒരു തവണ ആന വഴിയടിച്ചും പോയപ്പോ അപ്പൊ മന്ദൂസും ആനക്കാരുണ്ട്. പുള്ളിയുടെ ഇന്റർവ്യൂ വന്നില്ല, മന്ദൂസ് ചേട്ടൻ നല്ല ആനക്കാരൻ കേട്ടോ, കള്ളത്തരമുള്ള ആനക്കാരൻ. എന്നുവെച്ചാൽ ആന എഴുന്നള്ളിക്കുമ്പോൾ പുള്ളി കയറുന്ന ഉറങ്ങും. ഏഹ് അപ്പൊ ആന വഴക്കുണ്ടാക്കില്ല, പുള്ളി എപ്പോഴും ഉറങ്ങുമല്ലേ. ആന എവിടെ ചാടിപ്പോ ഉറങ്ങണ ആനക്കാരൻ ആന ചെയ്യാൻ പോവില്ല. ആ പ്രദക്ഷിണം പോകുമ്പോൾ ന്യൂട്രി എന്തെങ്കിലും കാണിച്ചങ്ങ് നടന്നു. അതാണ് മന്ദൂസ്, കുന്നംകുളത്തുള്ള കേട്ടോ, ആനപ്പണിക്കല്ല. നമ്മളെ തെച്ചിക്കോട് ദേവിദാസന്റെ ഒക്കെ കഥ പറയണല്ലേ, അയാൾ കൂളായിട്ട് കൊണ്ടുനടന്ന ആനെ, മനസ്സിലായില്ലേ?
ഉം. ഉം. ഉം.
എല്ലാരും പറയും. എന്നാ ചൂരക്കാട്ട് രാമദാസ് എന്ന് ഞാനുണ്ട്, ഒരു കൂട്ടാനെ കുത്തിയിട്ടൊരു കൊമ്പൊക്കെ എടുത്ത ആനെ കൂളായിട്ട് പരിപാടി എടുത്ത ആളാട്ടോ മന്ദൂസ്. ഇന്നവരാരും പറഞ്ഞു കേൾക്കാറില്ല ഇന്റർവ്യൂവില്, എനിക്കറിയില്ല.
ഉം.
പുള്ളി നല്ല ടോപ്പർ ആന കണ്ടോ, നല്ല പൊക്കം, എന്നെ കളിച്ചൊരു പൊക്കം, നല്ലൊരു ടോപ്പ് ആനക്കാരൻ, ഒതുങ്ങിയ പണിയാണ്.
ഉം.
ആരെ മുമ്പ് ഷോളിക്കാനില്ല, ഷോളിക്കാനില്ലാത്ത ആനപ്പണിക്കില്ലല്ലോ. കടന്ന് കൊമ്പ ചവിട്ടി കയറിപ്പോണ്ടോ അവനാ ആനക്കാരൻ. ഉം കഴിഞ്ഞ പുള്ളി പുള്ളി പറഞ്ഞു, പൊന്നഞ്ചേട്ടാ, പുള്ളി നിന്ന ഈ ആനയ്ക്ക് ഗോപാലകൃഷ്ണാനയ്ക്ക് രാമേട്ടൻ്റെ കൂടെ വയറൻ രാമനെ അറിയോ, അർജുനാനെ കൊണ്ട് നടന്നില്ലേ, പുള്ളി കഴിച്ചിട്ട് പുള്ളിയൊക്കെ തോറ്റാനെ ഈ ഗോപാലകൃഷ്ണൻ, എല്ലാവരും തോറ്റാനെ.
ഉം.
ഇപ്പൊ ഇന്നാലും മരിച്ചുപോയ മറ്റേ ബിനോയ് എന്ന് പറഞ്ഞ അന്ന് ബിനു എന്ന പേര്, നമ്മുടെ കൊല്ലം രാമകൃഷ്ണൻ ശിഷ്യനാ, അറിയോ? ഈ ഗുരുവായ മറ്റേ അയ്യോ ശബരിമല മണികണ്ഠനാനല്ലേ, ആ മരിച്ചുപോയാൻ കൊല്ലം രാമകൃഷ്ണൻ ശിഷ്യനാ.
ഉം. ഉം. ശരി.
ചോദിച്ചോക്കട്ടോ, ഉമ്മാര് ചീട്ടുകളിലാണ് മറ്റേ എന്നാ തൃശ്ശൂർ മറ്റേ ആനയ്ക്കൊന്നുമില്ലേ ഒന്നിച്ചു നിന്ന
അതിനുശേഷം പിന്നെ അച്ഛനോട് വന്ന ആന ഗോപാലകൃഷ്ണൻ.
ചേട്ടാ ഗോപാലകൃഷ്ണാനയ്ക്ക് നിൽക്കണ്, ആനയ്ക്ക് നിന്നിട്ട് ആന എനിക്ക് വഴിയാവില്ലായിരുന്നു.
ആ. ഉം.
അപ്പൊ അങ്ങനെ നിന്ന് മന്ദൂസ് അങ്ങനെയല്ലേ പറഞ്ഞു വന്നത്, മന്ദൂസ് എന്ന് ഞാള് ആ മന്ദൂസ് അന്ന് ചൂരക്കെട്ട അയ്യപ്പദാസ് എന്ന് ഞാനയ്ക്ക്.
ഉം. അതെ അതെ.
അപ്പൊ നമ്മുടെ കടുവയുടെ അനി ശിവൻ എന്ന് ചേട്ടനുണ്ട്, തെച്ചുകൂടെ ആനയൊക്കെ കൈകാര്യം ചെയ്ത ആളാ ശിവൻ ചേട്ടൻ.
ഉം. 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 ഉം.
ആ പുള്ളിയില്ലെന്ന്. അപ്പം മന്ദൂസിനെ പറഞ്ഞു, ഞാൻ എന്നെ പോലെ ആനയ്ക്ക് നിന്നാ പിന്നെ ശിവനെ എന്ന് ഈ പുറകെ നടന്നിട്ട് കാര്യം എന്നാന്ന് ചോദിച്ചു. എന്നെ കാണാനെടുത്ത് തന്നെ ഓടിക്കും, തലക്കെട്ട് കെട്ടാൻ കയറുമ്പോ അമരത്തിനടിക്കുക. അച്ഛൻ അങ്ങനെയൊന്നും മിണ്ടില്ല, അച്ഛൻ ഭയങ്കര കള്ളപ്പണിക്കാരന്, ഒതുങ്ങി അച്ഛനൊന്നും അറിയാത്തോണ്ടിരിക്കും.
ഉം. ഉം.
ആന ഇങ്ങനെ നമ്മളെ ഇറങ്ങൂല, അമരത്തിനടിച്ചു വിടുക, അങ്ങനെയൊക്കെയാണ് ആളുടെ സ്വഭാവങ്ങൾ.
ഉം. ഉം.
ഇത് കഴിഞ്ഞ് കൂളായിട്ട് പയ്യെ പയ്യെ ആയിപ്പോ കുറെ കഴിഞ്ഞ് ആന വഴിയടിച്ച് പോവുക. മന്ദൂസേരനെന്നും ജീവിച്ചിരിപ്പ് ആൾട്ടോ, പുള്ളി ആ ജീവിച്ചിരിപ്പുണ്ട് കുന്നംകുളത്തുള്ളത്. മന്ദൂസേരൻ പറഞ്ഞു ശിവനാ വഴിയാക്കി കൊടുത്തില്ലെങ്കിൽ പറഞ്ഞു ചേട്ടാ നാളെ അവനൊരു ആന കൊണ്ട് നടക്കണ്ടെന്ന് ചോദിച്ചു.
ഉം.
അന്നേരം പറഞ്ഞു എടാ ആന അവനെ കൊണ്ട് പലവണ അഴിപ്പിച്ചതാന്ന് പറഞ്ഞു.
ഉം.
അവനാവണുള്ള ആനെന്ന് പറഞ്ഞു. അതാ എന്നുവെച്ചാൽ ആവില്ലെന്ന് എനിക്കറിയാം, അച്ഛൻ നോട്ടുള്ള കളിയാ. ആന ആവില്ല, രാവിലെ തന്നെ ഓടിക്കും. ആന ഇരിക്കില്ല ചേട്ടാ, തട്ടിയ ഇടിക്കും. അമരത്തിന് രണ്ടമരത്തിന് ഇടിക്കും, ആണിക്കിട്ടാ ഇടിക്കണം ആണി. ഇപ്പൊ തന്നെ ഇവര് ആനക്കാർ പറഞ്ഞു മൂട്ടാന്ന് പറഞ്ഞു. ആന അമരത്തിന് ആണിന്നാട്ടോ ആനക്കാരൻ പറയുന്ന ഭാഷ, അങ്ങനെ പറഞ്ഞെന്നുള്ളൂ. ആ ഇത് കഴിഞ്ഞപ്പോ ആന വഴി ഇടിച്ചു പോയപ്പോ അച്ഛൻ പറഞ്ഞു ജോക്കർ ജിനീഷ വിളിക്കുന്നത്, കണ്ണൻ അച്ഛൻ വിളിക്കുന്നത്. കണ്ണ ശിവന് മേത്തിട്ട് ആന ചാട്ടലിട്ടോ പറഞ്ഞു. എന്നാ പറഞ്ഞു പഠിക്കുമ്പോ എന്നിട്ട് പറഞ്ഞു അച്ഛൻ കോലായിട്ട് പറയുന്നുണ്ട് പറഞ്ഞു. ആനയോട് ലോഹ്യം പറഞ്ഞ് ആന വിടാൻ പറഞ്ഞു. അപ്പൊ ആനയോട് ഇങ്ങനെ ലോഹ്യം പറഞ്ഞ ആനയോട് പറഞ്ഞു കയറിപ്പോ ആന അങ്ങനെ ഇങ്ങനെ പറഞ്ഞു. ആന അച്ഛനെ നോക്കി ഇങ്ങനെ പോകണം. ലോഹ്യം തന്നെ പറഞ്ഞു. അല്ല ലോഹ്യം പറയാനല്ലേ അച്ഛൻ പറഞ്ഞാണ്, എനിക്കറിയില്ല.
ഉം.
അന്ന് ചേട്ടാ ഒരു പതിനാറ് വയസ്സൊക്കെ ഉള്ളൂ ചേട്ടാ.
ചെറിയ പ്രായം.
ആ അച്ഛൻ തല്ലും, അച്ഛൻ തല്ലുന്ന സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. വട്ടിക്കമ്പും അച്ഛൻ വട്ടിക്കമ്പിന് കോലിനും തോട്ടിക്കും നല്ല കഴിവുണ്ട്. എല്ലാവരും ഓരോരുത്തരും കഴിവുള്ളൂ. ഓനാക്കം കോലിനടിക്കും, കുഞ്ഞാരഞ്ഞാനും കോലിനടിക്കും. അച്ഛൻ എൻ്റെ ജ്ഞാനില്ലേ ആളെ എനിക്ക് അങ്ങനെ അറിയില്ല, ആളും കോലിന് കാനാന്ന് പറഞ്ഞിട്ടി അച്ഛൻ പറഞ്ഞു. ഏഹ് ഇപ്പോഴത്തെ അല്ല കേട്ടോ, ആ നല്ല രത്നാനം തികഞ്ഞ് തോട്ടിക്കും വെട്ടി വിടുമെന്ന് അച്ഛൻ പറഞ്ഞു.
ഉം. പണ്ടത്തെ ശരീരമുള്ള സമയം.
എന്നുവെച്ചാൽ അയാളും തോട്ടിക്ക് ഭയങ്കര പവറാന്ന് പറഞ്ഞു. ഭയങ്കര ഇത് പുള്ളി കുറേ അച്ഛൻ പറഞ്ഞു ജീവിതമാണ് എല്ലാവരുടെയും എന്ന് പറഞ്ഞു. മാറ്റം വന്നത് ഏഹ് ഇവര് അച്ഛൻ്റെ ശിഷ്യന്മാരല്ലേ, ആ ഇവർക്ക് ആർക്കും ഇട്ടു കൊടുക്കാത്ത തന്നേക്കണം എനിക്കാന്ന് അച്ഛൻ പറഞ്ഞു, നിനക്ക് മാത്രം. പക്ഷെ ഞാനതിൽ പുരോഗമനത്തിൽ വന്നിട്ടില്ലല്ലോ. ഉം എന്ന് വെച്ചാൽ ഇവരെക്കാളും കൂടുതൽ ആനയൊക്കെ കഴിച്ചു, മനസ്സിലായോ? പിന്നെ കുഞ്ഞ് കുഞ്ഞാനൻ ജീവി ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ എനിക്ക് നാളെ ഒരു ആന പുള്ളിയുടെ ഇതിൽ കിട്ടും, ഓനാകരൻ്റെ കിട്ടും. എന്ത് കാണിച്ചെന്ന് പറഞ്ഞാലും ഞാൻ ഒത്തിരി ദിവസം കിടക്കില്ലെന്ന് അച്ഛനെ പറയും. അച്ഛനെ ഇറക്കും. അതാണ് എൻ്റെ ജീവിതം. ആ ആനപ്പണിയൊന്നുമല്ല എൻ്റെ ജീവിതം, എൻ്റെ ജീവിതം മൊത്തം. ആ വീട്ടിലൊരു കാര്യങ്ങൾ നടന്നു പോകണം. ചേട്ടാ ഒരു കാര്യങ്ങൾ എന്നോട് ചോദിച്ചിട്ട് എന്ത് ജീവിതം അച്ഛൻ ഇന്നതാണ് ശിവ എന്നത്. ചേട്ടൻ പുള്ളിയുണ്ട് ടോറസ് ഓടിക്കുന്നത് പത്തായിരത്തി ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് ഡെയിലി ഓടിക്കണ വണ്ടി, ശനിയാഴ്ച വൈകുന്നേരം വന്ന്. അതൊന്നുമല്ല എൻ്റെ ജീവിതം. അവനോടൊന്നും അച്ഛൻ പത്ത് രൂപ ചോദിക്കില്ല ഒരു കാര്യം. എന്നെ മാത്രം കുറ്റം പറയും, അങ്ങനെ ഇങ്ങനെയാണ് എന്തെങ്കിലും പറയും. ആ പിന്നെ അവിടെ വരുമ്പോൾ ചേട്ടൻ കണ്ടല്ലേ, രണ്ടൊന്നും മിനിറ്റുള്ള കണ്ടല്ലേ, ആര് വന്നാലും കട്ട് ചെയ്തു.
ഇത് ഞാൻ കട്ട് കേട്ടോ.
ആ അത് ജനം കണ്ടല്ലേ ഇടയ്ക്ക് ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ട് പോണത്. ഏഹ് ചോറിന് മുമ്പ് സത്യല്ലേ പറഞ്ഞു. ആ എല്ലാരും പറഞ്ഞു അച്ഛനുമാരും മിണ്ടില്ലെന്നാ പറഞ്ഞു. എന്തിനാ മിണ്ടണ, ഞങ്ങളെ സ്റ്റേറ്റ് അടിയാ. അച്ഛൻ വീഡിയോ വലിക്കില്ല, പകുതി വീഡിയോ എന്നെ മേടിച്ച് വലിക്കും. പിന്നെ എന്തേ അതൊക്കെ പറയേ ഞങ്ങളുടെ ജീവിതം ഹാപ്പി അതല്ലേ. എന്ത് ആനപ്പണി മാത്രം മതി കേട്ടാ. പിന്നെ എന്നാ ഗോപാലകൃഷ്ണന, അയ്യോ അത് പറയും.
കഥ മാറി.
ഗോപാലകൃഷ്ണൻ കഴിഞ്ഞ് വഴിയടിച്ച് പോയപ്പോ മധുസേട്ടൻ പറഞ്ഞപ്പോ അച്ഛൻ പറഞ്ഞു വഴിയടിക്കടാന്ന്, അടിച്ചാനേ പറഞ്ഞെന്ന് പറഞ്ഞു.
അപ്പൊ അച്ഛൻ തല്ലണ ഒരു ഒരു അച്ഛന് പട്ടിക്കമ്പ് നിശ്ചയമുണ്ട്, ഒരു കമ്പ് വീണ സ്ഥലം കേട്ടോ. ഒരു എല്ലാവരും തല്ലണം ചുമ്മാ കാണുമ്പോൾ ഈ പട്ടിനെ തല്ലണമില്ല, ഈ പെണ്ണുങ്ങളെ കാണുമ്പോൾ നാലടി കൊടുക്കണമല്ല. ഞാനവിടെ തന്നെ ഒരു അടി കൊടുത്തു. ആന ഭൂ എന്ന് വിളിച്ചു. അപ്പൊ ജിനീഷ് അവൻ ഇന്ന് ഭൂമിയിലില്ല കേട്ടോ, കണ്ണൻ ജിനീഷ് ജോക്കർ ജിനീഷ് എന്ന് കേട്ടോ, ആരും പറയൂല മരിച്ചു പോയെ കുറിച്ച്.
ഉം. ജോക്കറിലെ.
അവനാ തോട്ടിക്കെടുത്തും കിട്ടും. അങ്ങനെ അതിൽ ഒന്നായിട്ട് ചാടിച്ചു, ഓരോ അടിയും ആന വീണു, ആന കാറി. അതിലച്ഛൻ പറഞ്ഞു കൊമ്പേ കയറി പിടിക്കും ശിവാന്ന് പറഞ്ഞു. ചേട്ടാ എനിക്ക് പേടിയായിരുന്നു എന്നെ കൊമ്പെ പിടിക്കാൻ, അതിൻ്റെ കൊമ്പ് പിടിക്കുന്നു പിടിക്കും. ഞാൻ ഏലസങ്ങനെ പിടിച്ചു. ആനയ്ക്ക് ഒന്നിലും നെയിം ബോർഡ് ഞങ്ങളെ ഏതെങ്കിലും ഫോട്ടോ കൊണ്ട് ഗോലക്ഷാൻ്റെ അച്ഛൻ നിൽക്കുമ്പോൾ ഒന്ന് നെയിം ബോർഡ് അല്ലേ ഏലസ് ഏതെങ്കിലും ചങ്ങലേക്ക് കാണും, അത് നീളം കുറച്ചിട്ടുള്ളൂ.
ഉം. യെസ്. ഉം. ഉം.
ഇങ്ങനെ ഈ പട്ടീനെ കെട്ടിത്തൂക്കി മുട്ടിന് നീളത്തിൽ അച്ഛനിടില്ല. കണ്ടിട്ടുണ്ടോ എല്ലാ ആനക്കാരും ഈ നീളത്തിൽ ഇട്ടേക്കണം.
കെട്ടാൻ ചെയ്തോളൂ. ഉം.
ആന കയറി ഇങ്ങനെ നിവർണം, ഏഹ് ഇങ്ങനെയല്ല ആന നിൽക്കണ്ട, അവൻ ഇങ്ങനെ നിൽക്കണം. അതിൽ ചങ്ക കയറണം. ആ ലെവലിൽ അച്ഛൻ അച്ഛൻ ഭയങ്കര ബുദ്ധി. അതേപോലെ അച്ഛൻ്റെ ഭസ്മമുണ്ട്, അതിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ജീവ ആനക്കാർ. അച്ഛൻ്റെ ഇങ്ങനെ എളിയില്ലേ, അത് ഭസ്മം ഉണ്ടല്ലോ നമ്മുടെ കാണും.
ഉം.
അച്ഛനെ ഭസ്മം വിടുന്നില്ലേ ഈ ചെവിയുടെ താഴെ, അവിടെ നിന്ന് ഇങ്ങനെ ഭസ്മം തൂത്തു വിട്ടു അച്ഛൻ, എന്നുവെച്ചാൽ തെളിഞ്ഞിരിക്കാൻ വേണ്ടി.
ഉം.
ഇവിടെ താഴെയല്ലേ ആൾക്കാർ കാണണം, അതാണ് അച്ഛൻ. ഏ മനസ്സിലായോ? അത് തെളിഞ്ഞു കാണണം ആനയുടെ ഏലസും എല്ലാം.
മനസ്സിലായി.
ആന തെളിഞ്ഞ ആന വരുള്ളൂ. അതേപോലെ ഇവന്മാരൊക്കെ പറഞ്ഞല്ലേ ആന രാത്രി കൊമ്പ് തെളിഞ്ഞു തന്നെ എന്നെ പറയോ. അച്ഛൻ രാത്രി അച്ഛൻ കുപ്പി വെള്ളം എടുത്ത് വയ്ക്കും. അല്ലെ നമ്മളോട് പറയും ഇഷ്ടം ഒന്ന് ജിനീഷിനോട്, ജിനീഷ് എന്ന് പറഞ്ഞാൽ അച്ഛന് ജീവനാട്ടോ, എന്നെക്കാളും ഇഷ്ടം അവനെ പറഞ്ഞു. രണ്ടുപേരും ആരെങ്കിലും ഒരാൾ വഴിയാക്കാൻ പറഞ്ഞു ആനയെ. മനസ്സിലായോ? ഞാൻ മകൻ, അവൻ വേറൊരുത്ത്. അവൻ കള്ളനാന്നൊക്കെ പറഞ്ഞാൽ ആരും ആനയ്ക്ക് നിർത്തല്ലെന്ന് പറഞ്ഞു അവനെ. അച്ഛൻ്റെ കൂടെ ജോക്കർ ജിനീഷ് ട്ടോ, കണ്ണൻ അച്ഛൻ വിളിക്കണ ആള് അച്ഛൻ്റെ കൂടെ നിർത്തല്ലെന്ന് പറഞ്ഞാൽ അച്ഛൻ അവനെ ആനയ്ക്ക് നിർത്തി. എന്നിട്ട് എന്നെ പറഞ്ഞു നിങ്ങൾ തമ്മിൽ ആരെങ്കിലും ഒരു തീരുമാനമാക്കാൻ പറഞ്ഞു, ആരെങ്കിലും ഒരാൾ ആന കഴിച്ചാൽ മതി. അപ്പൊ അവനെ ചോദിച്ചേട്ടാ എനിക്ക് അഴിക്കാൻ ആഗ്രഹം എന്ന് പറഞ്ഞു. എന്നെ ചേട്ടാ എൻ്റെ ചെറുപ്പത്തിൽ എനിക്ക് അതിനെ അഴിക്കാൻ ഭയങ്കര കൊണ്ടുനടക്കണം ഒരു നേരെങ്കിലും. അപ്പൊ എന്നെ പറഞ്ഞേട്ടാ നീ തന്നെ എന്ന് അവൻ കേട്ടോ, അവൻ ഇന്നീ ഭൂമിയില്ല, അവൻ മുകളിലിരിക്കുന്ന ഏറ്റവും സൗന്ദര്യം എന്ന് അച്ഛൻ പറഞ്ഞു. ഞാൻ ഇരുന്നാൽ കൊള്ളൂലെന്നാണ് നിവർന്ന് ഇങ്ങനെ തോട്ടിമടിയായിട്ടിരിക്കണ അവനിരിക്കണ ഭയങ്കര സൗന്ദര്യം, കാല് നല്ല ഇതാന്ന് അച്ഛൻ പറഞ്ഞു.
ഉം.
കാലെനിക്ക് പോണതൊക്കെ കുരിയക്കാട്ട് നല്ല അച്ഛൻ പറഞ്ഞ അച്ഛൻ്റെ ആശാനല്ലേ അവരിരിക്കുന്ന നല്ല രസമാണ് അവൻ പോണേന്ന് പറയും അച്ഛനെ. അങ്ങനെ ഇതായിരുന്നു അച്ഛനെ ഏറ്റവും കൂടുതൽ സംസാരിക്കണ അവനോടാ. ഞാനായിട്ടല്ല അവരൊന്നിച്ചൊരു വായല കിടക്കണം ചോറുണ്ണൊക്കെ, ഞാൻ വേറെ ഇതായിട്ട് അവരെ കൂടെ ഞാൻ ചോറുണ്ണാൻ പോലും പോലും.
ഉം. ഉം.
മനസ്സിലായോ? ആ അന്നും വേറെ ലെവല് തന്നെ ആ പൊന്നനുണ്ടായ മകൻ തന്നെയായിട്ട് ജീവിച്ചത്. വേറെ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് ലെവലായിരുന്നു. ഇത് കഴിഞ്ഞ് അവൻ മരിച്ചത് എൻ്റെ ഏറ്റവും അച്ഛൻ ഒരു ദുഃഖിക്കണുണ്ടോ ഒന്ന് ഓനാക്കാൻ കുഞ്ഞുവാൻ എന്ന് പറഞ്ഞു.
ഉം. പിന്നെ അറിയാം.
അതൊന്നും അച്ഛനൊരു അതിനെക്കുറിച്ച് അച്ഛൻ സംസാരിക്കില്ല. നിങ്ങൾ ഇന്റർവ്യൂ ചോദിച്ചോ അതും പറയില്ല. Onakkor നാരായണൻ അത് അച്ഛൻ സംസാരിക്കില്ല. ഏഹ് അച്ഛൻ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കില്ല ഒരിക്കലും. ജിനീഷ് മരിച്ച അച്ഛനെ മൊബൈൽ കാണിച്ചപ്പോൾ അച്ഛൻ അതുപോലും കണ്ടില്ല. അച്ഛനെ ഏറ്റവും ഇഷ്ടം പിന്നെ അച്ഛനാതൊന്നും പറഞ്ഞില്ല. എന്നോട് കോലിന് മുട്ട എങ്ങനെയാന്ന് ചോദിച്ചിട്ട് എനിക്ക് എല്ലാ ദിവസവും പേര് പഠിച്ചു തന്ന വ്യക്തിയല്ലേ ഇതൊക്കെ. ഈ കുറെ ആനക്കാരുണ്ട്, എല്ലാത്തിനും പേരും കിട്ടണില്ല. കോലെങ്ങനെ മുട്ടാന്ന്, കോലൊരു കൈ മാത്രം പഴക്കണുള്ളൂ, കോല ആദ്യം മുട്ടിപ്പടിക്കണതിന് കഴിയില്ലെന്ന് അച്ഛൻ പറഞ്ഞു. ഒരു കോല് തെറിക്കണ അതിങ്ങനെ കൺമഷിക്ക് കണ്ണെഴുതും അച്ഛൻ, ഇങ്ങനെ ഇങ്ങനെ റൗണ്ട് അടിക്കും ഇങ്ങനെ. ഉം അത് ആനക്കാരൻ്റെ നിശ്ചയ. കണ്ണ് പൂവും എന്ന് ഓർത്താ ശിവ ആനക്കിട്ടിരിക്കണെന്ന് പറഞ്ഞു. ഏ അത് പൂമ്പണ്ടോ വരും. അതാണ് തോക്കണം എല്ലാവരും പിടികിട്ടിയോ?
ശരി.
ആ ഇന്നാള് mambi വന്നു. നമ്മുടെ mambi ആദ്യമായിട്ട് അടുത്ത് വന്നു അച്ഛനെ കാണുന്ന ഇന്നാളാ. മാമ്പിയുടെ ഓർമ്മ ഭയങ്കര ജാടയുള്ള മനുഷ്യനാണ്. ഇങ്ങനെ ജാടയൊന്നുമില്ല, സാധാ ചിരിച്ചു കളിയാ. ആര് വന്നാലും തമാശ പറയുമല്ലാതെ ഒരു ചീത്ത വർത്താനൊന്നും പറയില്ല. പിന്നെ ഒരു പിടിവാശിയുണ്ട് ചില സമയത്ത്, വേറെ മൈൻഡാ. ഓരോരുത്തർ പറഞ്ഞു കേട്ടിട്ട് അങ്ങനെ ഇങ്ങനെയാന്ന് തോന്നല്, അതല്ലാതെ ഒരു ചിന്ത ഞാൻ കണ്ടിട്ടില്ല. നല്ലൊരു മനുഷ്യൻ. ഞാൻ അടുത്ത് ചോദിച്ചെന്ന്
ഗോപാലകൃഷ്ണൻ കഴിഞ്ഞ പിന്നെ ഏതാ ആനയായിരുന്നു?
ഗോപാലകൃഷ്ണൻ നേരെ വഴിയടിച്ചപ്പോ നേരെ രണ്ടടി കൊടുത്തപ്പോ രണ്ടാമത് കൊമ്പെ കയറി പിടിക്കാൻ പറ്റും ആനയുടെ. എനിക്ക് പേടിയായിരുന്നു ആന കൊമ്പെ പിടിക്കാൻ. ആ കൊമ്പെ പിടിച്ചിട്ട് ആന അന്ന് എഴുന്നള്ളിച്ച്. പിന്നെ രണ്ടുപേരും രണ്ട് കൊമ്പല്ലായിരുന്നു ആന എഴുന്നള്ളിക്കുന്നത്. ഏഹ് ഫ്രണ്ടിൽ നടന്നു തന്നെ കണ്ടല്ലേ ഫോട്ടോയിലൊക്കെ കൂളായിട്ട് ഞാൻ വരും.
ഉം, ഉം, ഉം.
ഇന്നൊക്കെ ആ വീഡിയോ ഉണ്ട്. ഞാൻ ആനക്കാരൻ എന്ന് എനിക്ക് ആന തരും ഈ മൊബൈലിൽ കണ്ടിട്ട്, അല്ലാതെ ആനയെ കൊണ്ടു നടക്കണ കണ്ടിട്ടല്ല, ആനയുടെ ഫ്രണ്ടിൽ നടക്കണ കണ്ടിട്ടേ. ഏഹ് ആനയുടെ ഫ്രണ്ട് രണ്ട് കൊമ്പിൻ്റെ ഇടയ്ക്ക് കയറി നിൽക്കുക, നിലനിർത്തുക, ഇങ്ങനെ ചുമ്മാ ചാലി. നന്ദലത്ത് ഗോപു എന്ന് പറഞ്ഞ ആളില്ലേ, അച്ഛൻ സാറേന്നൊന്നും വിളിക്കാറില്ല കേട്ടോ. നന്ദിലത്ത് ഗോപുവിനോട് ഒരുവിടെ എന്തോ പറഞ്ഞു, പുതുക്കാട് ആന തെറ്റി, ചട്ടക്കാരൻ മുകളിൽ കയറാൻ പാടില്ല. അത് അച്ഛൻ പറഞ്ഞിട്ടുണ്ടോ ഇന്റർവ്യൂല്?
ഉം, ആ പറഞ്ഞു.
പുതുക്കാട് ആന തെറ്റി, അതിൽ നിന്ന് അച്ഛൻ വിട്ടു പറയാത്ത ആനങ്ങ തെറ്റി, ആന ഓടിച്ച് സെന്റർ വെച്ച്. എങ്ങനെയാണെന്നറിയാം അച്ഛൻ ഇതിന്റെ മുകളിൽ ഇരിക്കുന്നത്. ഇതിന്റെ മുകളിൽ ഇരിക്കുമ്പോ ഇങ്ങനെ കവച്ചിരിക്കണം, ഇങ്ങനെ ഇവിടെ ഇതാ മോളിൽ ഇത്ര കാണുള്ള. ചേട്ടൻ കണ്ടിട്ടുണ്ടോ ഫോട്ടോയിലൊക്കെ ആയിരിക്കണ്.
ആ, ഓ, ഇതുണ്ട്.
ആ ചേട്ടാ കാലിലാന നിലവിക്കും, മനസ്സിലായോ? അച്ഛൻ ദേ ഇങ്ങനെ നിൽക്കുള്ളൂ. അച്ഛൻ ആനക്കാരനാ. ഏ എല്ലാരെ പോലെ വടി ഇങ്ങനെ കാണിച്ചിട്ട് കുത്തുമൊന്നുമില്ല. സത്യല്ലേ? അച്ഛൻ കണ്ടിട്ടുണ്ടോ ഒരു ഫോട്ടോ പോലെ അച്ഛൻ വടി ഇങ്ങനെ കാണിക്കില്ല, അല്ലെ കയ്യെ ഇങ്ങനെ കാണിച്ച് ഇറക്കിയിടിക്കുക അതൊന്നുമില്ല. അതൊക്കെ അച്ഛൻ ബുദ്ധി കളിക്കും. ആണ് അച്ഛൻ്റെ ബുദ്ധി. പിക്ചറിൽ നെട്ടിട്ടില്ല, കണ്ടിട്ടുണ്ടോ അച്ഛൻ്റെ വടി പിക്ചറിൽ നെട്ടില്ല, സാധാ ഒരു വടിക്കുമ്പോ കടിയുമായി. പിന്നെ അച്ഛനെ എഴുന്നള്ളിച്ച് ഇങ്ങനെ ഫ്രണ്ടിൽ നിന്നിട്ട് ആന നിലനിൽക്കണ ആരാന്നറിയോ? അടിക്കാൻ നിർത്തും. അങ്ങ് ഇറങ്ങി നിന്നിട്ട് അടി തന്നെയായി. ആ അന്നേരം അച്ഛനിങ്ങനെ നിന്നിട്ട് പറയും, ആൾക്കാരെ ഇരിക്കുമ്പോ അച്ഛൻ പറയും എന്താ കാണിക്കണം, മര്യാദയ്ക്ക് പറയും. പാണ്ഡ്യനാനയ്ക്ക് എറണാകുളം അമ്പലത്തിൽ വെച്ച് തലക്കെട്ട് കെട്ടിക്കൊണ്ടിരുന്നപ്പോ തലക്കെട്ട് തന്നെ മാറിപ്പോയി. ആണ്ട ഒരു നടക്ക് നീളക്കുറവുണ്ട്, തലക്കെട്ടാണ് തലക്കുന്നിയും ചെറിയതുണ്ട്, രണ്ട് ഇത് ഇച്ചിരി ഇതുണ്ട്.
ഉം, ഉം. ഉം, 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 ഉം.
അപ്പൊ നമ്മൾ ആന അച്ഛൻ അനക്കില്ല, എല്ലാവരും ആന നിലനിർത്തിക്കൊണ്ടല്ലേ തലക്കെട്ട് കിടണം.
ഉം. അതെ
ഒരാന തലക്കെട്ടണ ആന അനങ്ങാതെ നിൽക്കണം. നമ്മൾ ഈ മോളി മനുഷ്യനല്ലേ ഏട്ടാ ഇരിക്കണത്, ഇങ്ങനെ ആരും പറഞ്ഞൊന്നും എനിക്കറിയില്ല.
അതെ. ആ ലെവൽ അറിയണമല്ലോ.
ഈ കയറ്റിന്ന് ഊരിട്ട് ഏട്ടാ ഇങ്ങനെ രണ്ട് കാല് കുത്തിയിരിക്കുമ്പോൾ നമ്മൾ മനുഷ്യനായിരിക്കണം അല്ലേ?
അതെ അതെ.
അന്നേരം ഇവന്മാര് നേരെ നിർത്തുമ്പോൾ നമ്മുടെ കാല് കുറയും, ഏഹ് തലക്കെട്ട് നേരെ ആവില്ല. അച്ഛൻ ഇങ്ങനെ നിൽക്കുള്ളൂ. എന്നിട്ട് ഈ അച്ഛൻ്റെ മുഖം കണ്ടിട്ടുണ്ടോ ചേട്ടാ? ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ആരും പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഒരു വീരപ്പൻ ലുക്കല്ലേ അച്ഛന്, അല്ലേ?
മീശ മീശ.
മീശ തന്നെയല്ലേ മുഖവും അച്ഛൻ്റെ ഒരു ഗൗരവമല്ലേ? അച്ഛൻ ഇച്ചിരി കട്ടിയുള്ള മനുഷ്യൻ, വീരപ്പനേക്കാളും കട്ടി അച്ഛനുണ്ടോന്ന് എനിക്ക് തോന്നുന്നു.
അതെ.
അച്ഛൻ ഇങ്ങനെ ഗൗരവത്തിൽ ഇങ്ങനെ നിൽക്കുള്ളൂ. തലക്കെട്ട് നേരെയാണെന്ന് അച്ഛൻ പറയില്ല, എങ്ങോട്ടാ തലക്കെട്ടെന്ന് അച്ഛൻ പറയില്ല, അതിനെക്കുറിച്ച് അച്ഛൻ സംസാരിക്കില്ല. അച്ഛൻ ഇങ്ങനെ നിൽക്കും, നമ്മുടെ തലക്കെട്ട് മാറിപ്പോവും. ഈ പണ്ടിനോട് നട ഇങ്ങനെ ചേട്ടാ ഒരാളുടെ നടക്ക് നീളമുണ്ടെങ്കിൽ ഇങ്ങനെ എക്കി കുത്തും.
ആ ഒരു ശകലം ചെരിവ്.
ആ അച്ഛൻ അങ്ങനെ അനക്കില്ല ആനെ.
എല്ലാം കഴിഞ്ഞ് ഇറങ്ങി കഴിഞ്ഞപ്പോൾ നേരെ വന്നിട്ട് എന്നോട് പറഞ്ഞു, ഈ വരാൻ പറഞ്ഞു എറണാകുളം അമ്പലത്തിട്ടോ. അന്ന് ഷേണായി ചന്ദ്രശേനാനിക്ക് പാക്കരെന്ന് പറഞ്ഞില്ലേ, ഭാസ്കരൻ എന്ന് പറഞ്ഞു, പാക്കരെ അയാളുണ്ട് എല്ലാം നിൽക്കുക.
ഉം.
ഇനി വരാൻ പറഞ്ഞു, ഫ്രണ്ടിലേക്ക് വരാൻ പറഞ്ഞു. നേരെ വന്നു കഴിഞ്ഞപ്പോൾ എന്നോട് ചോദിച്ചു, ഈ ആണ്ട തലക്കെട്ട് എങ്ങോട്ടായിരിക്കണം എന്ന് ചോദിച്ചു. എന്നെ തലക്കെട്ട് ഇടത് സൈഡിൽ മാറിപ്പോയി. അന്നാണ് ഞാൻ ഈ മറ്റേ തൃക്കാര് വിനോദേനൊക്കെ പരിചയപ്പെടുന്നത്. കാക്കനാടെന്ന് പറഞ്ഞ ഇവരൊക്കെ വന്ന് ഇവർ കാക്കി ഷർട്ടൊക്കെ ഇട്ട് വന്ന് എന്താ അങ്ങനെ ഇങ്ങനെയൊന്നും സംസാരിക്കില്ല. അച്ഛനെ അച്ഛൻ്റെ സൗണ്ടിൽ സംസാരിക്കാൻ അച്ഛനറിയുള്ളൂ. ഉം ഒരുത്തൻ്റെയും അച്ഛൻ കിഴിയുമില്ല ചത്ത് കിടന്നാൽ പോലും. അതാണ് എൻ്റെ തന്ത. ഇത് കഴിഞ്ഞപ്പോ വിനോദനെ അങ്ങനെ വന്ന് അപ്പൊ എന്നെ ഊടോട് തെറി വിളിക്കുവോ. അന്നേരം ആ കമ്മിറ്റിയിൽ പുള്ളി വന്നിട്ട് ചോദിച്ചു, എന്താ പൊന്നും ചേട്ടാ കൂടുതൽ പയ്യനെ ഇങ്ങനെ തെറി വിളിക്കണെന്ന് ചോദിച്ചു. അമ്മയ്ക്കാട്ടോ ചേട്ടാ എന്നെ വിളിക്കണേ. അന്നേരം പറഞ്ഞു, എൻ്റെ ഭാര്യയ്ക്കും എൻ്റെ ഭാര്യേനെ വിളിക്കണേ നീ, അവൻ്റെ അമ്മ എൻ്റെ മകനവൻ. മനസ്സിലായോ? ഏ അടി കൊണ്ട വിദ്യ രംഗത്ത് വിളങ്ങോളെന്ന് പറഞ്ഞു. ഉം അതെൻ്റെ മകനാന്ന് പറഞ്ഞു. അതല്ല എൻ്റെ അച്ഛൻ. ഏ ആ പിന്നെ ജിനീഷ് എന്ന് പറഞ്ഞാൽ ജിനീഷിനെ ഏറ്റവും വ്യക്തി, ഒരിക്കലും ഏറ്റവും ഭയങ്കര കാര്യമുള്ള വ്യക്തി അവൻ കേട്ടോ. ഏ എന്നാൾ അച്ഛനെ പറഞ്ഞപ്പോൾ അച്ഛൻ പിന്നെ അവനെ കുറിച്ച് മിണ്ടില്ല. അച്ഛന് ഭയങ്കര ഇതാ. അവൻ്റെ രണ്ട് പിള്ളേർ കേട്ടോ അവനെ.
ഉം.
അതൊക്കെ അച്ഛനറിയാം. എന്നോട് ചോദിക്കും ഇടയ്ക്ക് നൈസായിട്ട് ചോദിക്കുകയും ചെയ്യും. എന്ന് വെച്ചാൽ അവനെ കുറിച്ചൊന്നും പറയുന്നില്ല അച്ഛൻ. ആ ആ പിന്നെ ഗോപാലകൃഷ്ണന് പിന്നെ കൈകാര്യം ചെയ്ത് തുടങ്ങി. പിന്നെ ഗോപാലകൃഷ്ണൻ സീറ്റി കരുന്തല ആന നേരി കെട്ടണം. ആന പണിക്ക് കൊണ്ടോക്കണം പറഞ്ഞ ആന കേട്ടോ. ആന പണിക്കൊന്നുമല്ല, ആന കയറി പിന്നെ ആ ആനയൊക്കെയാണ് ഭേദം ചെയ്ത് കൊല്ലുന്നത്. ഇങ്ങാരൊന്നും ആന ഭേദം ചെയ്യില്ല. തല്ലാൻ മര്യാദ ആന ആനയായി കഴിഞ്ഞാൽ പിന്നെ ആന തല്ലില്ല, അപൂർവം ഒരടി. അത് പത്ത് ഒരു തവണ ഞാൻ ആനക്കിട്ട് തല്ലിയിട്ട് കേട്ടാ. ഏഹ് എനിക്ക് ചെറിയ മെനകെട്ട സ്വഭാവമുണ്ട് എൻ്റെ പ്രായത്തിൻ്റെ. അന്നേരേ ആന മുള ഇരുന്നിട്ട് ആന തല്ലി. അപ്പൊ ഫ്രണ്ട് എടുത്തും പോവാ. ആ രണ്ടടുത്ത് കാലാണെങ്കിൽ കള്ളക്കാലുണ്ട്, ഓടിക്കാനുള്ള കാല്. അതെന്ത് കാലെന്ന് വെച്ചാൽ ഇന്നുള്ളവർ പറയും ചുമ്മാ കാണിച്ചാൽ മതി. അതൊന്നുമല്ല, ഒരാളെ തിരിഞ്ഞ് കാലനക്കാനും കൊല്ലാനുമുള്ള കാലുണ്ട്. കാലും മലത്തിയാൽ കൊല്ലണം എന്നുണ്ട്. ഇന്ന് ഒരാന അങ്ങോട്ട് തിരിയണമെങ്കിൽ രണ്ട് ഇങ്ങനെ മലത്തി കാണിക്കും. രണ്ട് കാലും മലത്തണാണ്, മലത്തൊന്നുമല്ല, മലത്തണ കൊല്ലാനാ. മനസ്സിലായോ? രണ്ട് കാലത്തെ ഇങ്ങനെ മലത്തൂല്ലേ ഒരാളെ കൊല്ലാൻ.
ഉം.
ഒരാന ഓടിക്കണ നേർകാല, നേർകാലം എന്ന് ഒരു കാല് ഈ അടുത്ത സൈഡിൽ ഇങ്ങനെ ഇങ്ങനെ വലിക്കും, എന്നിട്ട് ഇങ്ങനെ ഓടിക്കും, അപ്പൊ അവനെ ഓടിക്കും. അതാണ് കാല്. അതുപോലും അറിയില്ല. ഉള്ള കാര്യം ഞാനങ്ങ് പറഞ്ഞെന്നുള്ളൂ. ഇതൊന്നും അനക്കാനൊന്നും കഴിയില്ലെന്ന് എനിക്കറിയാം. അച്ഛൻ പറഞ്ഞാലേ ഒരുത്തനും കൂടി കഴിയില്ലെന്ന്. അത് അച്ഛൻ കൂളായിട്ട് പറയും. ഞാനിത് പറഞ്ഞ ചുമ്മാ ഞാൻ ഈ പണിക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞെന്നുള്ളൂ. എന്നാ വെച്ചാൽ ആനെ കൊന്നോണ്ടിരിക്കുമല്ലോ, എനിക്ക് കിട്ടൂല്ലോ. എന്നുവെച്ചാൽ ഉടമസ്ഥന്മാരാലോചിക്കുമ്പോൾ എനിക്ക് പൈസ വേണം. എന്നാ അറിയാട്ടാ, നമ്മൾ വീട്ടിൽ വൈകുന്നേരം വന്നിട്ട് തുണി വെക്കിയിട്ട് കാര്യമുണ്ടോ? പൈസ വേണ്ടേ? ഈ ഏഴായിരം രൂപ മാസം ശമ്പളം, ഒമ്പതിനായിരം രൂപ മാസം ശമ്പളം എന്നൊക്കെ പറയുമ്പോൾ എന്നാ ഉള്ളത്? മുന്നൂറ് ചിലവാശം എന്നാ ഉള്ളത്? അത് പിന്നെ റേഷൻ കാർഡിൻ്റെയും പോകണം ആന ഇരിക്കണ. ആകെ ഞാൻ ചെയ്ത് ശാപം കിട്ടിയ പണി ഏതാണെന്നറിയോ? മുള്ളത്ത് വിജീഷാനല്ലേ
ഉം. അല്ല, നമുക്കൊരു ഓർഡർ പറയാം. ഏ ആദ്യം ഇപ്പൊ ഇത് രണ്ടാമതാഴ്ച ഇതായിരുന്നു ആന.
ഞാനോ?
ആ.
രണ്ടാമത് കഴിച്ച ആന മുക്കൊമ്പനാന.
മുക്കമ്പനാന. ആ ആ
അതിനിടയ്ക്ക് ഷിബുജാനോട് പോയി ഈ പിറവത്തെ കല്ലങ്കോപലാനയ്ക്ക്.
ആ ആ ആ ആ മുക്കമ്പനാനയ്ക്ക് ചെല്ലാനുള്ള സാഹചര്യം എങ്ങനെയായിരുന്നു?
സാഹചര്യം മുക്കമ്പനാനയ്ക്ക് ഞാൻ നിൽക്കണ. അപ്പം ഞാൻ കല്യാണം കഴിച്ചു. ഇരുപത്തൊന്ന് വയസ്സപ്പോൾ എൻ്റെ കല്യാണം കഴിഞ്ഞു. അപ്പുറത്തെ വീട്ടിലെ പെണ്ണെ കല്യാണം കഴിച്ചു. ഇത് കഴിഞ്ഞപ്പോൾ ഷിബുചാൻ്റെ കൂടെ നിൽക്കണം. കോഴിക്കാലം ഷിബു എന്ന് പറഞ്ഞാൽ മുളക്കുളം ഷിബു എന്ന് ആചാറിൻ്റെ കൂടെ നിൽക്കണം.
ഉം,
അപ്പം അങ്ങനെ നീ പിറവം മനക്കിലാന ആന എത്തുപോയി തൃശ്ശൂർ മേടിച്ച് കല്ലം ഗോപാലൻ എന്ന് അറിയില്ലേ?
ഉം,
ആ അപ്പം ആനയ്ക്ക് ഇങ്ങനെ അങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോൾ ഈ മുക്കൊമ്പനാനെ അഴിക്കാൻ വേണ്ടി അവർ വന്നു. കിരാതൻ തങ്കപ്പൻ എന്ന് പറഞ്ഞ പുള്ളി അതിൻ്റെ ഉടമസ്ഥൻ്റെ പുള്ളി, അവർ രണ്ടുപേരുടെ വീട്ടിൽ വന്നപ്പോൾ അച്ഛൻ പറഞ്ഞു ശിവന് പണിയുണ്ട്, നമ്പറൊന്നും തരില്ല, ഫോൺ നമ്പർ തരില്ലെന്ന് തോന്നി. എൻ്റെ പണ്ട് തൊട്ട് ഫോണുണ്ട് കേട്ടോ. ആ ഫോൺ നമ്പറൊന്നും കൊടുത്തില്ല. അത് വീട്ടിൽ വന്ന് ശിവചാനെ ഞങ്ങളുടെ വീട്ടിൽ വരുമോ, ശിവചാൻ്റെ വീട്ടിലാണ് കിടക്കാറ്. നേരെ വീട്ടിൽ വന്ന് ശിവചാൻ്റെ മൂത്തു. നേരെ ഞങ്ങളവിടെ ചെന്നു. അപ്പോൾ കുട്ടെന്ന് ഞാൻ ആളാ മരിച്ചു കേട്ടോ, ആനയ്ക്ക് കൊണ്ടായിരുന്നു പുള്ളി കൊല്ലങ്ങളായിട്ട് നിന്നാ. മുക്കൊമ്പെന്ന് ഞാൻ ആന ചെറിയ അലമ്പും കാര്യങ്ങളുണ്ട്, ഒരു കൊമ്പ് ഇങ്ങനെയൊക്കെ ആയിട്ട് ഒരു കൊമ്പ് അതിൽ നിന്ന് ഇച്ചിരി അലമ്പുണ്ട് ആനയ്ക്ക്.
ഉം, ഉം.
അതിനെ അഴിക്കാൻ ചെന്ന്. അപ്പോൾ അവിടെ അഴിക്കാനൊന്നുമില്ല, ചുമ്മാ എന്നാ എനിക്കതൊന്നുമില്ല. ഇതാ എനിക്ക് സുഖമായിട്ടാ. എനിക്ക് ഡെയിലി എൻ്റെ കാര്യം കഴിഞ്ഞ് എൻ്റെ വീട്ടിൽ പോരാ, എനിക്ക് ബൈക്കുണ്ട് കാര്യങ്ങൾ എൻ്റെ വീട്ടിൽ പോരാ, എൻ്റെ കല്യാണം കഴിഞ്ഞ അല്ലേ നമ്മുടെ ഒരു ജീവിതം അതല്ലേ.
അതെ അതെ, കറക്റ്റാ.
ആ ലെവലിൽ നിൽക്കുന്ന സമയത്താണ് ശിവചേട്ടൻ്റെ മൂത്തു നേരെ അവിടെ ചെന്ന് കൂത്താട്ടുകുളം എന്ന് പറഞ്ഞ സ്ഥലം ഉണ്ടായിരുന്നു, ഒരു പതിമൂന്ന് കിലോമീറ്റർ അപ്പുറം. അവിടെ ചെന്നപ്പോൾ അവർ ഈ ആന പനങ്കയ്ക്ക് വലിപ്പിക്കിങ്ങനെ ഈ കൊമ്പിങ്ങനെ വളഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ വലിപ്പിച്ചുകൊണ്ടിരിക്കുവോ, വക്കായിട്ട് വലിക്കുവോ പതിനഞ്ച് കൈയൊക്കെ വെച്ചിട്ട്. ആന കണ്ടപ്പോൾ കുട്ടനെന്ന് പറഞ്ഞ് ഞങ്ങൾ ആനയൊക്കെ വന്നു ശിവചേട്ടൻ. ഞാൻ ഒന്നും മിണ്ടണില്ല, എന്നെ സംബന്ധിച്ച് നല്ല പണിയല്ലേ ഇത്, എനിക്കതാ ഉദ്ദേശിച്ചുള്ളൂ. അല്ലാതെ കുറേ ആന കഴിക്കണം കുറേ ഇത് നമ്മുടെ ജീവിതമല്ലേ കേട്ടോ നമുക്ക് ഏറ്റവും പ്രധാനം അല്ലേ. നമുക്ക് ജീവിച്ചാൽ പോരെ, എന്തിനാ പൈസ മതി, പൈസയാണ് ജീവിതം. ആ പിന്നെ ആനപ്പണിയെല്ലാം ആഗ്രഹമുണ്ട് കേട്ടോ, ആന കഴിക്കണം അങ്ങനെ എല്ലാവരും അല്ലേ, ആനപ്പണിക്ക് ഇറങ്ങണമെന്നൊരു ആഗ്രഹം ഉണ്ടാവും.
അതെ അതെ, ഉണ്ടാവും.
ആ ഞാൻ നോക്കിയപ്പോൾ അതൊന്നുമില്ല, അന്ന് എൻ്റെ ജീവിതം എനിക്ക് മുമ്പോട്ട് പോകണം അത്രേ ഉള്ളൂ ഞാൻ ചിന്തിച്ചത്. ഇത് കഴിഞ്ഞപ്പോൾ നേരെ അവിടെ ചെന്നപ്പോൾ അന്നേരം പറഞ്ഞു പൊന്നൻ്റെ മല്ലേ വന്നിരിക്കണേന്ന് ചോദിച്ചു. അന്ന് ചേട്ടാ മീശ ഒന്നും ചെറിയ ഇതുണ്ട്, ഒരു പൊടി ഇങ്ങനെ മീശ ഇങ്ങനെ ചുമ്മാ ഈ അച്ഛനൊക്കെ വെക്കണ ചുമ്മാ ഒരു രസത്തിന് വെച്ചതാ. ഇത് ചെറിയ മീശയൊക്കെ വെച്ചു. ആ പുള്ളി പറഞ്ഞു പൊന്നൻ്റെ മല്ലേന്ന് ചോദിച്ചു. ഊമണ്ട വരുന്നു ഞാൻ കഴിക്കാൻ. അപ്പോൾ ശിവചേട്ടൻ ഞാനീ പറഞ്ഞു നാളെ എന്ന് പറഞ്ഞാൽ നീ കെട്ടിക്കാൻ ഞാൻ കഴിക്കുന്നു. ഈ അച്ഛൻ പറഞ്ഞ ഡയലോഗ് ശിവചേട്ടൻ പറഞ്ഞു. അച്ഛൻ പറയില്ലേ, പെടരാത്ത മരം പൊട്ടാത്ത ചങ്ങല, അതിൽ നിന്ന് പൊന്നൻ കല്ലിനെറിഞ്ഞാലും ആന കഴിച്ചുകൊണ്ട് പോകും കുറേ പിള്ളേരെ കൂട്ടിന്ന്. ഈ ശിവചേട്ടൻ ഡയലോഗ് അടിച്ചു. ഏയ് അവനെ കൊണ്ട് ആന കെട്ടിച്ചു. രാവിലെ ആന കഴിക്കാൻ ചെല്ലുക. ടി എൻ ജേക്കബില്ലേ മന്ത്രി, അവരെ വീടിനവിടെ ആന കെട്ടിച്ചാണ് മരിച്ചു അയാൾ.
ഉം, ഉം. ഉണ്ടുണ്ട്.
ഇപ്പം പുള്ളിയുടെ മകൻ. ആ ഇത് കഴിഞ്ഞാൽ അവിടുന്ന് ആന നേരെ നേരെ ചെല്ലുമ്പോൾ ആന അവിടെ നിൽപ്പുണ്ട്.
അതെ, അതെ.
ലൂസി കെട്ടിയേക്കണുണ്ടോ, പട്ടിണി കെട്ടിയേക്കണ കെട്ടിയ കാര്യം ചങ്ങലയിൽ ഇങ്ങനെ അങ്ങോട്ടും പോയി ഇങ്ങോട്ടും പോയി, ഒരു കൊമ്പ് ഇങ്ങോട്ടും ഇരിക്കണു, ഒരു കൊമ്പ് ഇങ്ങോട്ടും. ഞാൻ അന്നേരം അതിനെ ശ്രദ്ധിച്ചില്ല. ചെന്നോട് കിടന്ന് ചാടിച്ചു. അന്നേരം അച്ഛൻ കോലിന് രണ്ട് മുട്ട് വെച്ച് കൊടുത്തു. അപ്പുറം ചേട്ടാ അഴിക്കാൻ കയറുമ്പോഴൊക്കെ എന്നെ കുറേ ആനക്കാർ പറയില്ല, എന്നെ ശിവൻ ആനയെ പൊന്നനെക്കുട്ടി ആന കഴിക്കുള്ളൂ എന്ന് പറഞ്ഞില്ലേ, പൊന്നൻ്റെ കഴിവിൽ ആന കഴിക്കുന്നു. പൊന്നൻ്റെ കഴിവിൽ തന്നെ ശിവൻ ആന കഴിക്കും. മനസ്സിലായില്ലേ? രണ്ട് മുട്ട അവിടെ നിന്ന് കൊടുക്കുമ്പോൾ ഞാൻ കയറി ചെല്ലും. ആന ഇരുന്ന സത്യമാണ് ചേട്ടാ, ഞാൻ തട്ടിച്ചടിക്കും. മനസ്സിലായോ? അതിലാ തോട്ടിക്ക് എടുത്തിടും. നായിരിപ്പിരുന്ന് കഴിഞ്ഞാൽ എനിക്കറിയാം എവിടെ ആന ചാടണമെന്ന്. അത് പൊന്നൻ അവിടെ ഉണ്ടെന്ന് എനിക്കറിയാം. പിടിയിട്ടോ? ഒരു ഊമനെ കണ്ടിട്ടില്ലല്ലോ, എൻ്റെ തന്തനെ കണ്ടേ ആന കഴിക്കണം. നാളെ ഓരോ ഊമന്മാർ പറഞ്ഞു തന്നെ പൊന്നനെ വെച്ച് ആന കഴിക്കണമെന്ന്. പൊന്നനെ വെച്ച് തന്നെ ശിവൻ ആന കഴിക്കണം. എന്തേ ഞാൻ നാട്ടുകാരോടും ചോദിക്കണില്ലല്ലോ ആന കഴിക്കാൻ വരാവോ, എനിക്കൊന്ന് അഴിച്ച് മാറ്റി കെട്ടാവോ, ഒന്നുമില്ലല്ലോ. ഒരുത്തരോടും ഞാൻ ചോദിക്കില്ല. പിന്നെ കോഴിക്കാരൻ ക്ഷമിച്ചോണമെന്ന് മനസ്സിലായോ? എനിക്ക് ഉന്നം വയ്ക്കണവരെ വെച്ചിട്ട് ഞാൻ ആന കഴിക്കും. അതെൻ്റെ പ്രധാനം. നേരെ ആനക്കിട്ട് ചാടി രണ്ട് വെട്ടം കുടിച്ചിട്ട് ആനയും കിടത്തി, രണ്ട് വശം കിടത്തി ആന. അന്നേരം ശിവചേട്ടൻ പറഞ്ഞു ഒരു പത്ത് പതിനൊന്ന് പത്ത് പതിനഞ്ച് വേണം കിടക്കട്ടെ എന്ന് തോന്നി. പിന്നെ അച്ഛൻ ആനയെ വെതിങ് ചെയ്യാൻ കൂട്ടില്ല. കിടന്ന ആന തല്ലല്ലെന്ന് പറയുന്നത്, കിടക്കില്ല ആന, കിടക്കണ ആനയെ പിന്നെ തല്ലല്ലെന്ന് പറയുന്നത്. അതിൽ ആന അപ്പുറം ഇപ്പുറം ഇരുത്തി ആന അഴിച്ച് മാറ്റി അപ്പുറം കെട്ടി. അഴിച്ച് മാറ്റി കിട്ടണ അച്ഛൻ പറയും കൊമ്പെ പിടിച്ചിട്ട് പൊട്ടിയെന്ന് പറയും. ഏഹ് ആ പിടിക്കാൻ പറയുമ്പോൾ പൊന്നെ കോലുണ്ടെങ്കിൽ ഞാൻ ആ കൊമ്പെ പിടിക്കും. ഉം അതെനിക്ക് മദ്യം വേണ്ട, ഒരു കോപ്പും വേണ്ട. ഞാൻ മദ്യം അടിക്കാൻ ഇങ്ങനെ ഇന്നാളെന്ന് പറഞ്ഞാലേ, അല്ല ഞാൻ മദ്യം ഒന്നും അടിക്കുന്ന ആളൊന്നുമല്ല, ബിയറൊക്കെ അടിക്കും. അച്ഛൻ മദ്യം അടിച്ചിട്ട് അച്ഛനോട് ഞാൻ വർത്താനം പറയില്ലാത്ത വ്യക്തിയായിരുന്നു. ഇപ്പൊ എൻ്റെ പേര് മദ്യടി എന്ന് പറയും കേട്ടോ. ഏ ആ ഞാൻ അച്ഛൻ മദ്യം അടിക്കുമ്പോൾ അച്ഛനായിട്ട് ഞാൻ ബിയർ അടിച്ചോണ്ടിരിക്കും. അച്ഛൻ ഹണിബിയുടെ പൈൻ്റെ, അച്ഛൻ എം സി അങ്ങനെയൊക്കെ അടിക്കുള്ളൂ. ഹണിബി വീട്ടിൽ വന്നു, ചേട്ടാ ഞങ്ങൾ കളിക്കുന്ന ആർപ്പാട കളിയാണ്, പൈസ പറഞ്ഞിട്ട് ആലോചിക്കുക. അന്നത്തെ കാലത്ത് എണ്ണൂറ് രൂപ ചെലവായിച്ചിട്ടോ അന്ന്. ഏ എനിക്ക് പത്ത് എനിക്കിപ്പോൾ മുപ്പത്തേഴ് വയസ്സുണ്ട്. അന്ന് എനിക്ക് പത്ത് ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് പോലും ആയിട്ടില്ല ആ സമയത്ത്. ഇവിടെ അഞ്ചാറ് മാസം കയറി അഞ്ച് മാസം പോലും ഗർഭിണിയല്ല ആ സമയത്ത്. ആന വൈകുന്നേരം കഴിക്കാൻ നേരത്തെ ഞാൻ പറഞ്ഞു, ചേട്ടാ നോക്കിയിട്ട് അഴിച്ച് മാറ്റി അങ്ങോട്ട് വെള്ളം കൊടുക്കാവുള്ളൂ, വെള്ളം കൊടുത്താൽ മതി. ഞാൻ ശിവചാരണൊക്കെ ചെല്ലുക. അപ്പൊ ആനയ്ക്ക് വെള്ളം കൊടുത്താൽ ആന വെള്ളം കുടിച്ച് ആന മാറ്റിയെടുത്ത് വെള്ളം കുടിക്കുക. വെള്ളം കുടിച്ച് ഇത് കഴിഞ്ഞപ്പോൾ ഞാൻ ചുമ്മാ കൊമ്പേ കയറി പിടിച്ചു. ഭ്രാന്ത് എൻ്റെ മെൻ്റൽ. ഞാൻ ചുമ്മാ കൊമ്പേ കയറി പിടിച്ചിട്ട് ഇങ്ങോട്ട് കയറിക്കാനൊന്നും ചാടി എന്നെ കുത്തി. എന്നാൽ ശിവചാരൻ ഒരു ഇടി വെച്ച് കൊടുത്തു. നമ്മുടെ കോഴി മുളക്കുളം ശിവ കോഴിക്കാലെന്നെല്ലാം പറഞ്ഞു, മുളക്കുളം ശിവചാരൻ ശിവചാരൻ ഇടി കൊടുത്തില്ലേ എന്നെ ചെയ്യുവാണ്. ചാടി എന്നെ നിർത്തി, ഞാനെ വിട്ടങ്ങ് മാറി. അതിലെടുത്തിട്ട് നീക്കാൻ കേട്ടോ, ഒരു നീക്കൂടെ നീക്കി. ഇത് ഇനി പിറ്റേ സാധനം കഴിച്ച് ആനയെ കൊണ്ടുനടന്നു പറഞ്ഞത്. അവൻ പറഞ്ഞു അതിക്കടെ പൂലെന്ന് പറഞ്ഞു കേട്ടോ. അവൻ്റെ ടൗണിക്കടെ ആനയെ അവിടെ കപ്പ മേടിക്കുമെന്ന് പറഞ്ഞു.
ഉം.
ആന കപ്പ മേടിക്കണെന്ന് ചോദിക്കും. ഏ അത് ആനയുടെ ആനയ്ക്ക് അവിടെ കപ്പ ഉണ്ടെങ്കിൽ ഇവിടെ കപ്പ ആന മേടിക്കും വേറെ. ഓരോ അടിക്കാനും വീഴുമായിരുന്നു ആന. ഇത് കഴിഞ്ഞപ്പോൾ ആന മോളിൽ ഇരിക്കാനൊക്കെ എല്ലാവർക്കും പേടിയാണ്. അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞു. അച്ഛൻ മോളിൽ കയറിയിരിക്കും. ആ അച്ഛനിപ്പം എന്നാ അറുപത്തേഴ് അറുപത്തെട്ട് വയസ്സുണ്ട് എന്ന് വെച്ചാൽ അതിൽ കാര്യമൊന്നുമില്ല. അത് വേറെയാ, അതൊരു ബാല്യ ഒരു പ്രത്യേകത, ഒരു പ്രത്യേക മൈൻഡിൽ അച്ഛൻ കയറിയിരുന്നു. ആ ആനയ്ക്കൊന്ന് ഇത് കഴിഞ്ഞപ്പോൾ ഞാൻ ആനന്ന് പോരാൻ കാരണം അറിയാം കേട്ടാ, ഈ തന്തയ്ക്ക് ഉണ്ടാവൻ അങ്ങനെ പോണത്. എല്ലാവരും പറയില്ലേ കുറ്റങ്ങള്, ഉടമസ്ഥനെ തെറി വിളിച്ചെന്ന്. ഞാനൊരു തവണ പട്ട വെട്ടാൻ പോകുമ്പോൾ അച്ഛനെയൊന്നും കൊണ്ടുപോകില്ല കേട്ടോ. അപ്പൊ ഞാൻ അച്ഛനെ അച്ഛനവിടെ കിടക്കണം ഇങ്ങനെ ഉച്ച കഴിഞ്ഞ് പണി കഴിഞ്ഞ്. അപ്പൊ ഒരു തൊണ്ണൂറ് ഇഞ്ച് വണ്ണോളം ഈ ആഞ്ഞിലി പതിഞ്ഞ കിടക്കുള്ളൂ. അപ്പൊ അത് വലിച്ചു കയറി പോകാൻ ഭയങ്കര പാടാ. അപ്പൊ അങ്ങനെ നിന്നപ്പോൾ അത് വലിച്ചു. അപ്പൊ മോളിൽ കയറിയപ്പോൾ അച്ഛനൊന്നും പണിയണില്ല. ഞാൻ പറഞ്ഞു അച്ഛൻ ഞാൻ കയറിയിരിക്കാന്ന് പറഞ്ഞു. ഈ ചട്ടക്കാരൻ കയറാൻ മോളിൽ കെട്ടി പറക്കിയിട്ട് വേണം ആള് കയറണമെങ്കിൽ. ഞാൻ അല്ലാതെ കയറി ഇതിന്റെ നടക്കണ്ടേ, തോറ്റു പോകാൻ പറ്റില്ല.
ഉം.
ഇത് കഴിഞ്ഞപ്പോൾ നേരെ ആന തടി ആ വലിച്ചു. ആ ആന തട്ട ലൈൻ കമ്പിയൊക്കെ കറണ്ടടിച്ചു. ആന കറണ്ടടിച്ചാലും പേടിച്ചു പോയി തോന്നുന്നു. എങ്ങനെയാ തടിയൊക്കെ വലിച്ചു വെച്ചു. ഇത് കഴിഞ്ഞപ്പോൾ അവിടെ ഞാൻ തീറ്റ വെട്ടാൻ, ഞാനും കൃഷ്ണൻകുട്ടി കുഞ്ഞു പുള്ളിയാ കൂടെ ഇങ്ങനെ. ഞങ്ങൾ തീറ്റ വെട്ടാൻ പോയി തിരിച്ചു വന്നപ്പോൾ കൃഷ്ണൻകുട്ടിയുടെ അച്ഛൻ പറഞ്ഞു, കിരാതൻ തങ്കപ്പൻ, കിരാതൻ തങ്കപ്പനെയാണ് മുക്കൊമ്പനാനെ കൊന്നത് കേട്ടോ. ഏ ആ വയറൊക്കെ കുത്തിയ അവിടെ. ഇത് കഴിഞ്ഞപ്പോൾ ആള് വന്ന് അച്ഛനോട് അനാവശ്യം പറഞ്ഞെന്ന് പറഞ്ഞു, ശിവനോട് പറയണ്ടെന്ന് പറഞ്ഞു. എനിക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ വേറെ കുഴപ്പമൊന്നുമില്ല, അച്ഛനോടൊന്നും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിനാ വെച്ചാൽ തന്തയ്ക്കുണ്ടായവൻ അങ്ങനെയല്ലേ പറയുള്ളൂ. പുള്ളി എന്നോട് പറഞ്ഞു, എന്നെ പോലെ അച്ഛന് ചൂടായി എന്ന് പറഞ്ഞു. ഇവൻ ആനയ്ക്ക് തീറ്റ കൊടുത്തില്ല, അങ്ങനെ എങ്ങനെയാണ് ഇവൻ കിടന്ന് ഉറങ്ങണേ. അച്ഛനെ അച്ഛനെ കുറിച്ച് നോക്കേണ്ട കാര്യമില്ല, ഞാൻ അഴിച്ചാലും ഞാൻ തന്നെയാണ് അതിൻ്റെ ഒന്നാമൻ, വേറെ ഒരുത്തനും ഒന്നാമൻ വേണ്ട, അവരൊന്നാമനേ ഉള്ളൂ അഴിക്കണ ആനയ്ക്ക്. അത് ഞാൻ എൻ്റെ കൂടെ ഉള്ളവർക്ക് പൈസ കൊടുക്കണം ഞാൻ തന്നെ, മനസ്സിലായോ? വേറെ ആരുമായിട്ട് എനിക്ക് ബന്ധവും കാര്യങ്ങളൊന്നും ഇല്ല. അതാ അതൊക്കെ പറഞ്ഞു. ഞാൻ നേരെ കിരാതൻ തങ്കപ്പൻ്റെ വീട്ടിൽ ചെന്നു. കിരാതൻ തങ്കപ്പൻ എന്ന് പേര് വീഴാൻ കാരണം കിരാതൻ, അതിൻ്റെ അർത്ഥം മനസ്സിലായി. നിന്റെ ആന ഇപ്പം കിട്ടുമെന്ന് ഞാൻ അപ്പം തന്നെ കിട്ടി.